കുപ്രസിദ്ധ മോഷ്ടാവ് കണ്ണൂരിൽ പിടിയിൽ പരിയാരത്തെ രണ്ട് വീടുകളിൽ നിന്നായി ആറര ലക്ഷത്തിന്റെ സ്വർണവും പണവും കവർന്ന കാഞ്ഞങ്ങാട് സ്വദേശി പി എച്ച് ആസിഫാണ് പിടിയിലായത് ഇരുപത്തിയഞ്ച് കേസുകളിലെ പ്രതിയാണ് പിടിയിലായ ആസിഫെന്ന് പോലീസ് അറിയിച്ചു കുപ്രസിദ്ധ മോഷ്ടാവ് കാഞ്ഞങ്ങാട് ഹോസ്ദുർഗിലെ പി എച്ച് ആസിഫ് ആറര ലക്ഷം രൂപ വില മതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും ഇരുപതിനായിരത്തി മുന്നൂറ് രൂപയുമാണ് പരിയാരത്തെ രണ്ട് വീടുകളിൽ നിന്നായി കവർച്ച ചെയ്തത് ചെറുതാഴം കക്കോണിയിലെ കെ രാജിൻ്റെ വീട്ടിൽ നിന്ന് നാല് പവൻ സ്വർണ്ണാഭരണങ്ങളും രണ്ടായിരത്തി മുന്നൂറ് രൂപയുമാണ് മോഷ്ടിച്ചത് ചെറുത്താഴം അറത്തിപ്പറമ്പ് നരീക്കാംപള്ളിയിലെ കെ വി സാവിത്രിയുടെ വീട്ടിൽ നിന്ന് രണ്ടര പവൻ സ്വർണ്ണാഭരണങ്ങളും പതിനെട്ടായിരം രൂപയും മോഷ്ടിച്ചു പയ്യന്നൂർ പഴയങ്ങാടി സ്റ്റേഷനുകളിലും ആസിഫിനെതിരെ കേസുണ്ട് ഹൊസ്തുർഗ് സ്റ്റേഷനിൽ മാത്രം പതിനെട്ട് കേസുകളിലെ പ്രതിയാണ് ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് കേസുകളിൽ പ്രതിയാണ് ആസിഫ് സാധാരണ മോഷ്ടാക്കളിൽ നിന്നും വ്യത്യസ്ത രീതിയിലാണ് ആസിഫ് മോഷണത്തിൽ സ്വീകരിക്കാറുള്ളതെന്ന് പോലീസ് പറഞ്ഞു മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ അപരിചിതമായ സ്ഥലത്തേക്ക് ബസ്സിൽ സഞ്ചരിച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് കാൽനടയെ യാത്ര ചെയ്താണ് വീടുകൾ കണ്ടെത്തുന്നത് മോഷണത്തിന് ശേഷം മംഗളൂരു ബാംഗ്ലൂരു തുടങ്ങിയ സ്ഥലങ്ങളിലെത്തി ആഡംബര ഹോട്ടലുകളിലും മറ്റും സുഖിച്ച് ജീവിക്കാറാണ് പ്രതിവ പണം തീർന്നാൽ കളവ് വീണ്ടും തുടരും സി ഐ എം പി വിനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ എസ് ഐ ഷാജിമോൻ എഎസ്ഐമാരായ പ്രകാശൻ ഷൈജു പയ്യന്നൂർ ടി വൈഎസ്പിയുടെ സ്ക്വാഡ് അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് പ്രതിയെ സാഹസികമായി പിടികൂടിയത്